നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അബാസിയയിൽ വെള്ളിയാഴ്ച രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മാത്യു മുടക്കലിനും കുടുംബത്തിനും പ്രവാസ സമൂഹത്തിന്റെ അന്ത്യാഞ്ജലി. സബാഹ് ആശുപത്രി മോർച്ചറിയിൽ നടന്ന പൊതുദർശനത്തിൽ വൻ ജനാവലിയാണ് പങ്കെടുത്തത്.
ആലപ്പുഴ നീരേറ്റുപുറം സ്വദേശി മാത്യു മുളക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐറിൻ, ഐസക് എന്നിവരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇന്ന് ഉച്ചയോടെ സബാഹ് മോർച്ചറി ഹാളിൽ പൊതുദർശനത്തിനു വെച്ച മൃതദേഹങ്ങളിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നൂറുകണക്കിനാളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. മാത്യുവിന്റെയും ലിനിയുടെയും സഹപ്രവർത്തകർ, വിവിധ ക്രിസ്തീയ സഭാ നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയ വൻ ജനസഞ്ചയം വേദനയോടെ മാത്യുവിനും കുടുംബത്തിനും യാത്രാമൊഴി ചൊല്ലി. കടുത്ത വേനൽ ചൂടായിരുന്നിട്ടും നട്ടുച്ചയ്ക്ക് നീണ്ട നിരയാണ് സബാഹ് മോർച്ചറി പരിസരത്ത് ദൃശ്യമായത്. മൃതദേഹങ്ങൾ അല്പസമയത്തിനുള്ളിൽ നാട്ടിലേക്ക് കൊണ്ടുപോകും. News desk VIBGYOR.
ഒ.ഐ.സി.സി നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണം നടത്തി. അബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ Kuwait OICC national president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ചു.
കെപിസിസി ജനറൽ സെക്രട്ടറിയും കുവൈറ്റ് ചുമതലയുമുള്ള അഡ്വക്കേറ്റ് ബി.എ. അബ്ദുൽ മുത്തലിബ് ഓൺലൈനിലൂടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ഹാരിസ് വള്ളിയോത്ത് KMCC, Anilkumar Kala, Abdul Salam KKMA, Dinu Sarathi, Martin Joseph group, Karthi NSS, Rajeev Naduvilemuri OICC treasurer, Krishnan Kadalundi OICC Kozhikode. വിവിധ ജില്ലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് സുരേന്ദ്രൻ മോങ്ങത്ത്, ബിനോയ് ചന്ദ്രൻ, ബൈജു പോൾ, ജസ്റ്റിൻ, അക്ബർ വയനാട്, റോയി യോയാക്കി, ജെലിൻ തൃപ്രയാർ, ഇസ്മായിൽ, സിദ്ദീഖ് അപ്പക്കൻ, ഷോബിൻ സണ്ണി OICC youth wing, Anto OICC welfare, Sajeev Narayanan, Bathar Vaikom, Reji Kuruth എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News desk VIBGYOR.
മുന്നറിയിപ്പില്ലാതെ നിരന്തരം സർവീസുകൾ റദ്ദാക്കുകയും പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും കോഴിക്കോട് ജില്ലയിൽ +1 അപര്യാപ്തത പരിഹരിക്കുന്നതിൽ നിസ്സംഗതാ മനോഭാവം പുലർത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെയും സമീപനം പ്രതിഷേധാർഹമാണെന്ന് പ്രമേയം.
കുവൈത്ത് KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ പ്രവർത്തക സമിതി യോഗമാണ് പ്രമേയം അവതരിപ്പിച്ചത്.
മെട്രോ മെഡിക്കൽ കോർപ്പറേറ്റ് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് അസീസ് തിക്കോടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് നാസർ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Secretary Suhail Nooramthode, vice president Ali Akbar Karuthedath എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, ഭാരവാഹികളായ റഹൂഫ് മഷ്ഹൂർ തങ്ങൾ, എം ആർ നാസർ, ഷാഹുൽ ബേപ്പൂർ എന്നിവർ പുതിയ കമ്മിറ്റിക്ക് ആശംസകൾ നേർന്നു. ജില്ലാ ഭാരവാഹികളായ സമീർ തിക്കോടി, സാദിഖ് ടി വി എന്നിവർ സെക്യൂരിറ്റി സ്കീം, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ മണ്ഡലം ഭാരവാഹികൾ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഗഫൂർ അത്തോളി സ്വാഗതവും വൈസ് പ്രസിഡന്റ് അലി അക്ബർ കറുത്തേടത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Taxi drivers കൂട്ടായ്മയായ യാത്രാ കുവൈത്ത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സാൽമിയ യൂണിറ്റ് അംഗം സിറാജുദ്ദീൻ മുഹമ്മദിന് യാത്രയയപ്പ് നൽകി. സാൽമിയ ഗാർഡനിൽ വെച്ച് നടന്ന ചടങ്ങിൽ യാത്രാ കുവൈത്തിന്റെ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു.
പ്രസിഡന്റ് ഷബീർ മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സുജിത് കാലിക്കട്ട് സ്വാഗതം പറഞ്ഞു. ചാരിറ്റി കൺവീനർ അനിൽ വർക്കല സിറാജുദ്ദീനെ പൊന്നാട അണിയിച്ചു. യാത്രാ കുവൈറ്റ് സ്ഥാപകൻ അനിൽ ആനാട്, രക്ഷാധികാരി മനോജ് മഠത്തിൽ എന്നിവർ മൊമന്റോ നൽകി. പ്രസിഡന്റ് ഷബീർ മൊയ്തീൻ, സെക്രട്ടറി സുജിത് കാലിക്കട്ട് എന്നിവർ ക്യാഷ് അവാർഡ് കൈമാറി. ചടങ്ങിൽ അബ്ദുൽ ഷെരീഫ്, അനിൽ കടയ്ക്കൽ, അൻവർ സാദത്ത്, സയൂഫ് കാലിക്കട്ട് എന്നിവർ ആശംസകൾ നേർന്നു. ജോയിന്റ് സെക്രട്ടറി ഷാഹുൽ റഷീദ് നന്ദിയും അറിയിച്ചു സംസാരിച്ചു. News desk VIBGYOR.
KKMA social പ്രോജക്റ്റിന്റെ കീഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കുഴൽക്കിണർ പൊതുസമൂഹത്തിനായി സമർപ്പിച്ചു. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര പഞ്ചായത്ത് മൈലാട്ടി KK നഗറിലാണ് കുഴൽക്കിണർ സ്ഥാപിച്ചത്.
കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ സോഷ്യൽ പ്രൊജക്ടിന്റെ കീഴിൽ KKMA ഫിന്ദാസ് ബ്രാഞ്ചാണ് കിണർ സ്പോൺസർ ചെയ്തത്. പ്രഥമ കുഴൽ കിണറിന്റെ ഉദ്ഘാടനം കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര പഞ്ചായത്ത് മൈലാട്ടി KK നഗറിൽ KKMA Kasaragod ജില്ലാ മുഖ്യ രക്ഷാധികാരി പാലക്കി അബ്ദുൾ റഹ്മാൻ ഹാജി നിർവഹിച്ചു. പ്രൊജക്ട് കോർഡിനേറ്റർ ദിലീപ് കോട്ടപ്പുറം, ജില്ലാ KKMA president Hameed Haji എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പമ്പ് ഹൌസ് ഉൾപ്പെടെ നിർമ്മാണം പൂർത്തിയാക്കിയ കുഴൽക്കിണർ വഴി നിലവിൽ 10-ലധികം കുടുംബങ്ങൾക്ക് ശുദ്ധജല വിതരണം ചെയ്യുവാൻ സാധിക്കുമെന്ന് KKMA വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
അയുദ്ധ് കുവൈത്തിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുവൈത്ത് തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു രക്തദാന ക്യാമ്പ്.
അമൃതാനന്ദമയി ദേവി ഭക്തരുടെ കൂട്ടായ്മയായ അമ്മ കുവൈറ്റിന്റെ യുവജന വിഭാഗമായ അയുധ് കുവൈറ്റും ഗൾഫ് സ്പ്രിംഗ് ട്രേഡിംഗ് കമ്പനിയും ബ്ലഡ് ഡോണേഴ്സ് കേരള കുവൈറ്റ് ചാപ്റ്ററും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അദാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ രാവിലെ 9 മുതൽ 1 മണിവരെ നടന്ന ക്യാമ്പിൽ 50-ഓളം പേർ രക്തദാനം ചെയ്തു.
അമ്മ കുവൈറ്റ് രക്ഷാധികാരി എം വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പ്രേംരാജ് അധ്യക്ഷത വഹിച്ചു. ബാലമുരളി, മനോജ് മാവേലിക്കര, അശോക്, ഗൾഫ് സ്പീക്ക് പ്രതിനിധി അനിൽകുമാർ, രാജേഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. നിമിഷ് കാവാലം സ്വാഗതവും റിലേഷ് നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. News desk VIBGYOR.
Kuwait KMCC അംഗങ്ങളായിരിക്കെ മരണപ്പെട്ടവരുടെ കുടുംബത്തിനുള്ള സാമൂഹിക സുരക്ഷാ സ്കീം തുക വിതരണം ചെയ്തു. താനൂർ മണ്ഡലത്തിലെ മരണപ്പെട്ട അംഗത്തിന്റെ കുടുംബത്തിനുള്ള തുകയാണ് വിതരണം ചെയ്തത്. പൊന്മുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ വിതരണ കർമ്മം നിർവഹിച്ചു.
Muslim League ward president Shafi, general secretary Syed എന്നിവർ കുടുംബത്തിനു വേണ്ടി സ്കീം തുകയുടെ ചെക്ക് ഏറ്റുവാങ്ങി. കുവൈറ്റ് KMCC സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary Abdul Rahman Randathani, Tirur MLA Kurukkoli Moideen, Tanur മണ്ഡലം president Muthukoya Thangal, Kuwait KMCC ഉപദേശക സമിതി vice chairman Basheer Batha, state secretary Salam Pattambi തുടങ്ങിയവർ സംബന്ധിച്ചു. കുവൈറ്റ് KMCC Malappuram ജില്ലാ പ്രസിഡന്റ് അജ്മൽ വേങ്ങര സ്വാഗതവും മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഹംസ ഹാജി കരിങ്കമ്പാറ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Gandhi സ്മൃതി കുവൈത്തിന്റെ തുടക്കകാലം മുതൽ സംഘടനയ്ക്കൊപ്പം പ്രവർത്തിച്ച എക്സിക്യൂട്ടീവ് അംഗം സിറാജ് പാണയലിന് യാത്രയയപ്പ് നൽകി. 31 വർഷത്തെ പ്രവാസ ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ടാണ് സിറാജ് ജന്മനാട്ടിലേക്ക് മടങ്ങുന്നത്.
ജനറൽ സെക്രട്ടറി മധു മാഹി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റൊമാനസ് പെയ്റ്റൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ സ്നേഹോപഹാരം ചടങ്ങിൽ കൈമാറി. രക്ഷാധികാരി റജി സെബാസ്റ്റ്യൻ, വനിതാ chairperson Sheeba Peyton, media coordinator Santhosh Thiduman, executive member Sijo Paily എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.